നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രാമനാട്ടുകര ഫ്ലൈ ഓവറാണ്. പുതിയ ഫ്ലൈ ഓവറിൻ്റെ അവസാനഘട്ട മിനുക്ക് പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗർഡറുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് ഒരു അയണിൻ്റെ ഇരുമ്പിൻ്റെ ഒരു ഇത് വരുമല്ലോ, അതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടി ടാറിങ് കഴിഞ്ഞ റോഡൊക്കെ പൊളിച്ചിട്ടാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൗണ്ടിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്, നല്ല രീതിയിൽ സൗണ്ട് ഇല്ലാതായി ഇനി രണ്ട് ദിവസം. അപ്പം ചെറുതായിട്ട് തിരിച്ച് വരണേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നിരുപാധികം ക്ഷമിക്കുക. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല, അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറയാം. ഇതാണിപ്പോൾ ഇവിടെ നടക്കുന്ന വർക്ക്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് തുടങ്ങുന്ന ഫസ്റ്റ് ഭാഗമാണ് രാമനാട്ടുകര ഫ്ലൈ ഓവർ. ഇന്ന് നമുക്ക് കാണാനുള്ളത് ഇവിടുന്ന് ഇടിമുഴിക്കൽ മുതൽ അങ്ങോട്ട് മലപ്പുറം ജില്ലയിലെ കെ എൻ ആർ സിയുടെ റീച്ചിലെ ഏറ്റവും പുതിയ വർക്കുകളാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇടിമുഴിക്കൽ മുതൽ മുന്നോട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വർക്കുകൾ തീരാനുള്ള ഒരു ഭാഗം ഇടിമുഴിക്കലിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ പാണമ്പ്ര അണ്ടർപാസിൻ്റെയും ഇടയിലുള്ള ഭാഗത്താണ്. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതും ആ ഭാഗത്താണ്. അപ്പോൾ ഇപ്പോൾ കെ എൻ ആർ സിയുടെ റീച്ചിലേക്ക് കടന്നിട്ടുണ്ട്. കെ എൻ ആർ സിയുടെ റീച്ച് ആരംഭിക്കുന്ന ഈ ഭാഗത്ത് ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞതാണ്. പിന്നെ മുന്നോട്ട് ആദ്യം മൂന്ന് വരി, ഇതിപ്പോൾ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ടുള്ള ഭാഗം കേട്ടോ. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ ഈ ആ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന മൂന്ന് വരി ഭാഗത്തിലൂടെയായിരുന്നു തൃശ്ശൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രാമനാട്ടുകര ഭാഗത്തേക്ക് സർവീസ് റോഡ് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. ആ സർവീസ് റോഡിനാണ് ഇപ്പോൾ ഇവിടെ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. നിസരി ജംഗ്ഷന് വരെ സർവീസ് റോഡിനാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് മറുവശത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ മൂന്ന് വരിൻ്റെ ആറ് വരിൻ്റെ വർക്കുകൾ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞതാണ്. ഇനി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് അതിന് വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വീഡിയോ കാണിച്ചു തരാൻ അവിടെ കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നമ്മുടെ സ്പിന്നിങ് മില്ല് അൺ ഓവർപാസിൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ച് വന്നിട്ട് ഇനി ഇത് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് ഇടിമുഴിക്കൽ ടൗണിൻ്റെ ചെറിയ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വലത് ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഭാഗത്തു നിന്നാണ് അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് കൂടെ ഡൈവേർട്ട് ചെയ്തിട്ട് ഇനി ആദ്യം വാഹനങ്ങൾ കടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും ആറുവരി റീച്ച് ആരംഭിക്കുന്ന ഭാഗത്തു നിന്ന് തന്നെ അടച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എന്തോ ഉത്സവം എന്തോ നടക്കുന്നുണ്ട്. ഇടത് ഭാഗത്ത് ഒരു ക്ഷേത്രമുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക, തീരെ ഒരു വീതിയില്ലാത്ത ഭാഗമാണ് ഇടിമുഴിക്കലെ ഈ ഭാഗം. പഴയ റോഡ് ഇതാ ഈ സൈഡിൽ കൂടെ, പഴയ റോഡ് അതേപോലെ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുൻകൂ മുന്നേ പറഞ്ഞല്ലോ, കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ടുള്ളത് ഇടാത്തതിൻ്റെ കാരണം പല സുഹൃത്തുക്കളും നേരിട്ടും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് അന്വേഷിച്ചിരുന്നു. പതിനഞ്ച് ദിവസത്തിൻ്റെ മുകളിലായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ ഒരു കാരണം എൻ്റെ ഉമ്മ ഏഴ് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഒരു മാർച്ച് പത്ത് ഞായറാഴ്ച രാവിലെ മരണപ്പെട്ടു. അതിൻ്റെ കാരണമായിരുന്നു ഇതുവരെ വീഡിയോ ഒന്നും ഇടാത്തത്. പല ആളുകളും നേരിട്ട് വന്ന് അന്വേഷിച്ചു. എന്താ എന്താ വളരെ ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വളരെ ചെറിയ സന്തോഷങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു സന്തോഷമാണ് ഇതൊക്കെ. നമ്മളൊരാഴ്ച കാണാതാകുമ്പോൾ എവിടെയാണ്, എന്താണ്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ നമ്മളെ കുറച്ച് ആളുകളെങ്കിലും നമ്മളെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ അതാ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് പഴയ നമ്മൾ മാർക്ക് ചെയ്തതിനെ മാരിയമ്മൻ ഹലുവ ബസാർ കാണാം. താഴെ അതാണ് സ്പിന്നിങ് മില്ലിലെ ഓവർപാസ്. ഇനി അതിൻ്റെ അടിയിലൂടെ താഴത്തേക്ക് വന്നിട്ട് ഇതാ വീണ്ടും നമ്മൾ മാരിയമ്മൻ ഹലുവ ബസാറിൻ്റെ ആ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലുവ ബസാറൊക്കെ പൂട്ടിയിട്ട് ഇപ്പോൾ പാണമ്പ്ര വളവിൻ്റെ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കാറുവരിൻ്റെ വർക്കുകൾ ഏകദേശം ആദ്യഘട്ട വർക്കുകൾ കുറേ മുമ്പ് കഴിഞ്ഞതാണ്. ഇവിടുന്ന് മുന്നോട്ടും ഇനി കുറച്ച് ഈ ഓവർപാസിന് വരെ കുറഞ്ഞ ഭാഗത്തും കൂടെ ഇനി ടാറിങ്ങിൻ്റെ വർക്കുകൾ ബാക്കിയുള്ളൂ. ഈ ഭാഗത്തൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, പുതുതായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്.
ഇനി ഇവിടെ കുറച്ച് ഭാഗത്തും കൂടിയാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടക്കും. പിന്നീട് വർക്ക് കാര്യമായിട്ട് വർക്കുള്ളത് കാക്കഞ്ചേരി ഒക്കെ ടാറിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. കാക്കഞ്ചേരിക്കും സ്പിന്നിങ് മില്ലിനും ഇടയിൽ നമ്മുടെ കാക്കഞ്ചേരി വളവിലാണ് ഇപ്പോൾ അത്യാവശ്യം വർക്കുകൾ ഇനി ബാക്കിയുള്ളത്. അത് പെട്ടെന്ന് തീരും, കാരണം അതിന് ഏകദേശമൊക്കെ ഒരു രൂപരേഖയായിട്ടുണ്ട്.
ഇങ്ങനെ പോണോ അതിലെ പോണോ?
പൊടിയിൽ വിഷയങ്ങളാണ്. ചന്ത നടത്തുന്ന നോക്കിയിട്ടല്ല ചന്ത നടത്തുന്നു.
ഏ
ഇവിടെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇവിടെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് റോഡ് വരിക. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഈ ഹൈറ്റിലും മുകളിലെ ഭാഗത്താണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡും അതേപോലെ തന്നെ ആറുവരി പ്രധാന ഹൈവേയും വരിക. രണ്ടും രണ്ട് ഹൈറ്റിലാണ്. പിന്നീട് കഴിഞ്ഞ കാക്കഞ്ചേരിൻ്റെ വീഡിയോയിൽ ഈ ഭാഗത്ത് ഈ ചന്ത നടക്കുന്ന ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ കാണിച്ചിരുന്നു. ഇപ്പം അതൊക്കെ ഏകദേശമൊക്കെ അവസാനിച്ചിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ അവസാനിച്ച മട്ടാണ്. ഏകദേശമൊക്കെ ഹൈറ്റ് എത്തിയിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. അല്പം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കുറച്ച് വലത് ഭാഗത്തേക്ക് മാറിയിട്ടാണ് ഇവിടുന്ന് റോഡ് വളവില്ലാതാക്കി മുന്നോട്ട് പോകുന്നത്. ചന്ത നടക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഇന്ന് ചന്തൻ്റെ ദിവസേനി. അപ്പോൾ ഇന്ന് ഈ മുകൾ ഭാഗത്ത് വെച്ച് ചന്ത നടന്നതിൻ്റെ അടയാളങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പിന്നീട് ഇനി പോകാനുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്തൊക്കെ ഈ ലോറി നിൽക്കണ ഈ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റിൽ മണ്ണുണ്ട് ഇനി. എന്നാലിപ്പോൾ അത് ആ മണ്ണൊക്കെ എടുത്ത് കുറഞ്ഞ ഭാഗത്തും കൂടി സോയിൽ നെയിലിങ് നടക്കാനുള്ള വലത് ഭാഗത്ത് കുറഞ്ഞ ഭാഗത്തും കൂടിയാണ് ഇനി മണ്ണെടുത്ത് താഴ്ത്താനുള്ളത്. ഓവർപാസിൻ്റെ അപ്പുറത്ത് കാക്കഞ്ചേരി ആ ടാറിങ്ങിൻ്റെ ആദ്യഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര ലെവൽ റോഡാണെന്ന് തോന്നുമെങ്കിലും നല്ല ചെകിടി മണ്ണിൻ്റെ കട്ടകളാണ് ഇവിടെ ഉള്ളത്. നല്ല അത്യാവശ്യം നല്ല ചാട്ടാണ് വണ്ടിക്ക്. അപ്പോൾ അതവിടെയൊക്കെ സോയിൽ ലെവലിങ്ങിൻ്റെ വർക്ക്, അതേപോലെ തന്നെ സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളം ഇപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിലെ വെള്ളം ഇവിടുന്ന് നേരെ പോയിട്ട് കാക്കഞ്ചേരി വളവിൽ വലിയൊരു കൾവർട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്കാണ് വെള്ളം ഒഴുകി പോവുക. അത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളൊരു വിഷയമാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ പിന്നീട് നാട്ടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകാൻ പോകുന്നൊരു കാര്യമാണ് ഡ്രെയിനേജിലെ വെള്ളം. അത് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. കാരണം ഈ ഡ്രെയിനേജിലെ വെള്ളം പല സ്ഥലത്തും എത്തുന്നത് പഴയ കാലത്ത് വയലുകളിലേക്ക് ഇടവഴികൾ വഴി തന്നെയല്ല വെള്ളം എത്തിനെ, വയലുകളിലേക്കാണല്ലോ ഉയർന്ന ഭാഗത്തെ വെള്ളം എത്തുക. ആ ഇടവഴികളൊക്കെ ഇന്ന് നിലവിൽ റോഡാണ്. അപ്പോൾ ഈ പല സ്ഥലത്തും ഈ വെള്ളം ഈ റോഡിലേക്കാണ് എത്തുക. അതിൻ്റെ പ്രശ്നങ്ങൾ ഇനി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. മിക്കവാറും അത് അതാത് പ്രദേശത്തെ പഞ്ചായത്തുകളുടെ തലയിലേക്കാവും അത് വരിക. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായി ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് കാക്കഞ്ചേരി ഭാഗത്തെ അന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഈ പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഇടയിൽ ഈ കാക്കഞ്ചേരി ഭാഗത്തൊക്കെ വന്ന മാറ്റം. ആറ് വരിയും ആദ്യഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകളിലേക്ക് കടന്നു. ഇതാ ഇടത് ഭാഗത്ത് ജി എസ് ബിൻ്റെ വർക്കുകൾ നടക്കുന്നു. ഈ ഭാഗത്ത് ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെയാണ് ഒന്നാമത്തെ റീച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ തുറന്നു കൊടുക്കണം. രണ്ടാമത്തെ റീച്ച് ഒരു മൂന്ന് മാസം കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഒന്നാമത്തെ റീച്ചിന് സെയിം ടൈമാണ്. അങ്ങനെ കാക്കഞ്ചേരി കഴിഞ്ഞ് പൈങ്കണ്ണൂർമാട് ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ കഴിഞ്ഞു. കട്ട വെച്ച് ഉയർത്തൽ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ അതാ ആ ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാൾ വെച്ച് ടാറിങ്ങിൻ്റെ ഘട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ ഇവിടെ പ്രദേശവാസികൾ ഇവിടെ റോഡ് മുറിച്ച് കടക്കാൻ കൾവർട്ട് വേണമെന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്തിരുന്നു. തൽക്കാലം ആ കൾവർട്ടില്ല എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. ഇവിടുത്തെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നീട് എൻ എച്ച് അറുപത്താറിലെ ടോൾ നിരക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എൻ എച്ച് അറുപത്താറിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് ടോൾ ഓപ്പണായാൽ ഒരു കാറ് പോയി വരണമെങ്കിൽ ഏകദേശം ഇപ്പം കിട്ടിയ കണക്കനുസരിച്ച് ആയിരത്തി എണ്ണൂറോളം രൂപ ആകും. പിന്നെ വേറൊരു ചർച്ച നടക്കുന്നത് ഇവിടൊക്കെ ഈ ഭാഗത്തൊക്കെ ചേളാരി ഭാഗത്തൊക്കെ ലൈറ്റിൻ്റെ പണിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നീടിപ്പോൾ മാഹി ബൈപ്പാസ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ മാഹി ബൈപ്പാസിൽ ലൈറ്റില്ല. അപ്പോൾ മാഹി ബൈപ്പാസ് ഇപ്പോൾ ഈ എന്നെ ഭാരത്മാല പരിയോജന പ്രകാരം കരാറ് കൊടുത്ത വർക്കല്ല മാഹി ബൈപ്പാസിൻ്റെ വർക്ക്. പക്ഷേ പിന്നീട് കൊടുത്തതാണ് ബാക്കിയുള്ളതൊക്കെ. ഇതിലൊക്കെ ലൈറ്റ് ഉണ്ടാകും. അന്ന് കാസർഗോഡ് പോയപ്പോൾ ഊര ഊരാളുങ്കൽ സൊസൈറ്റിൻ്റെ ആളുകൾ പറഞ്ഞത് ശരാശരി മുപ്പത്തഞ്ച് മീറ്ററിൽ ഒരു ലൈറ്റ് വരും എന്നാണ്. അങ്ങനെ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞ ഭാഗത്തും ടാറിങ്ങിൻ്റെ വർക്കുകൾ ആദ്യഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് വരി ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് യൂണിവേഴ്സിറ്റി ഓവർപാസ് വരെയാണ് ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പൊക്കെ ഇവിടെ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് മുമ്പിൽ ചെറിയൊരു അണ്ടർപാസ് വരുമെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു അണ്ടർപാസ്സൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ വർക്കുകളൊക്കെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ലെവലിങ് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത തവണ വീഡിയോ എടുക്കാൻ വരുമ്പം ഇവിടൊക്കെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞിരിക്കും. ശബ്ദത്തിന് നല്ല പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ പോകുന്ന ഭാഗം, ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് ക്യാമ്പസിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. ഇത് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച, നമ്മൾ ക്യാമ്പസിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്.
ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി അപ്പുറത്തുള്ള വളവുണ്ടല്ലോ, അവിടെയൊക്കെ ഇനി ഒരുപാട് മാറ്റങ്ങൾ വരും കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ പഴയ റോഡിന് വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെയാണ് വാഹനങ്ങൾ പോകുന്നത്. വൈകാതെ അതൊക്കെ സർവീസ് റോഡിലേക്ക് മാറും. ചുരുക്കി പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇനിയും ഒരുപാട് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എൻ എച്ചിൻ്റെ വികസനത്തിനോടനുബന്ധിച്ച് അനുബന്ധ വികസനങ്ങൾ ഇഷ്ടം പോലെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ബ്രാൻഡുകളുടെ സ്റ്റോറേജുകൾ, അതേപോലെ തന്നെ ഗോഡൗണുകളൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഈ റോഡിനോടനുബന്ധിച്ച് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പല വലിയ വലിയ ആൾ കമ്പനികളും ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ഭാഗത്തുള്ള വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഒരു ഭാഗത്ത് ടാറിങ്ങിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ വീഡിയോ എടുക്കാൻ വരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം പൊടിയാണ്, ഭയങ്കര പൊടിയാണ്. എന്തായാലും ഒരു ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ പൊടിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതേമാതിരി ഇങ്ങനെ പോകാം. ഇവിടെ കണ്ടല്ലോ, ആദ്യഘട്ടം മൂന്ന് വരിൻ്റെ ടാറിങ്ങിലേക്ക് കടന്നു. പിന്നെ നോമ്പായതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഒരു മൂന്ന് മണിൻ്റെയും നാല് മണിൻ്റെയും ഇടയിലായിട്ടാവും ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുക. കാരണം ആളുകൾക്കൊക്കെ സൗകര്യപ്രദം അതാണ് എന്നാണ് തോന്നുന്നത്. എന്നാലും പ്രവാസികളൊക്കെ വർത്താനം എന്താണ്, അവിടെയൊക്കെ നല്ല ചൂടുണ്ടോ? ഇവിടെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൂടുണ്ട്. എങ്കിലും കേരളത്തിൽ ഏറ്റവും ചൂട് കുറഞ്ഞൊരു ഭാഗമാണ് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഗമൊക്കെ കേട്ടോ, ഇപ്പോഴത്തെ കണക്ക് പ്രകാരം. അങ്ങനെ നമ്മൾ കോഹിനൂർ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കോഹിനൂർ കഴിഞ്ഞ വീഡിയോ കാണിക്കുമ്പോൾ ഇതാ കുറേ അങ്ങോട്ട് മാറിയിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറിയിട്ടാണ് എൻ എച്ച് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ അതേപോലെ തന്നെ സൈഡ് വാളിൻ്റെ ഒക്കെ വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുതായിട്ട് വരാനുള്ള സർവീസ് റോഡ് വഴിയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലത് ഭാഗത്ത് നമ്മുടെ പഴയ റോഡ് പൊളിച്ചത് റീസൈക്കിൾ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ യൂണിവേഴ്സിറ്റി ഓവർപാസോ അണ്ടർപാസോ ഉണ്ടാവില്ല, ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഉണ്ടാവുക. ഇതിനിടക്ക് നമ്മുടെ എം എൽ എയുടെയും എം പിയുടെയും ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കണ്ടിരുന്നു, എൻ എച്ച് അതോറിറ്റി ഓവർപാസ് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നീട് അത് റോഡിൻ്റെ അലൈൻമെൻറ്റിനെ കാര്യമായിട്ട് ബാധിക്കുന്നത് കൊണ്ട് തന്നെ കോഹിനൂറിലെ ഓവർപാസ് ഒഴിവാക്കി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനി കോഹിനൂറിൻ്റെയും പാണമ്പ്ര വളവിൻ്റെയും ഇടയിൽ കുറച്ച് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. പിന്നെ ഇവിടെ കാര്യമായിട്ടുള്ള വർക്കുകൾ, ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ വരും എന്നൊക്കെയുള്ളൊരു ചെറിയ ന്യൂസ് കേട്ടിരുന്നു. അതിൻ്റെ ഇന്ന് ഫൈനൽ എന്താണെന്ന് അറിയില്ല. ഇവിടെയാണ് നമ്മുടെ ഫ്രിക്ഷൻ വാളൊക്കെ നിർമ്മിക്കുന്ന ഭാഗം. ഒക്കെ കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിലെടുത്തൊരു വീഡിയോ ആണ്. എൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും ഈ ഇത് മുതൽ മുന്നോട്ടുള്ള ഒരു വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യും. വീണ്ടും ആ വീഡിയോയിൽ കാണാം. Okay, good bye.